ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ കുഞ്ഞിപ്പാത്തൂന് ഒന്നര വയസ്സിലെ വാക്സിൻ എടുക്കാൻ വേണ്ടി ചാലക്കുടി ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വാക്സിനൊക്കെ എടുത്തു, ഒന്നര വയസ്സിലെ വാക്സിനൊക്കെ എടുത്തു. ഒരു മാസം ലേറ്റായിട്ടോ വാക്സിൻ എടുക്കാൻ. അപ്പോൾ വാക്സിൻ എടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, വേറെ ഒന്നുമില്ല, കുറേ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ അവർ കുട്ടികളൊക്കെ കരയാണ് കേട്ടോ വാക്സിൻ എടുത്തതിന് ശേഷം. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും നമുക്ക് തോന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ചാലക്കുടി ഭാഗത്തൊരു റിവർ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പോയി. ഞാൻ അത്രയും കാലമായിട്ട് ഈ റിവർ കണ്ടിട്ടില്ല കേട്ടോ, പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് താഴോട്ടൊക്കെ ഒന്ന് ഇറങ്ങി, അവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, അത് കാരണം അങ്ങോട്ടൊക്കെ ഇറങ്ങി. പിന്നെ വെള്ളത്തിന്റെ സംഗീതം വെള്ളത്തിന്റെ സംഗീതമൊക്കെ കേട്ടു. വെള്ളത്തിന്റെ സംഗീതം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വെള്ളത്തിന്റെ ശബ്ദം അല്ലേ, നല്ല ചെവികൾക്ക് കേൾക്കാൻ നല്ല ഇമ്പമുള്ള ശബ്ദമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു, അതൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ചു. അത് കഴിഞ്ഞ് ചാലക്കുടിയുള്ള രവിച്ചേട്ടന്റെ ഹോട്ടലുണ്ട്, നല്ല തിരക്കുള്ള ഹോട്ടലാണ് കേട്ടോ, പേര് കേട്ട ഹോട്ടലാണ് രവിച്ചേട്ടന്റെ ഹോട്ടൽ. അവിടെ നിന്ന് ഞങ്ങൾ നല്ല നാടൻ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. താറാവ് റോസ്റ്റ് സ്പെഷ്യൽ വാങ്ങി കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്കൊക്കെ വന്ന് ദേ പാത്തൂന് വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ പാത്തൂന് കാലുവേദനയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗെയ്സ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.